പൊന്നാനിയിൽ ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത് പുതുപൊന്നാനി ഗവൺമെന്റ് ഫിഷറീസ് LP സ്കൂളിൽ. കുറവ് വോട്ട് ചെയ്തത് മുക്കാടി ഹംസിയ മദ്രസ ബൂത്തിൽ. ponnani നിയമസഭാ മണ്ഡലത്തിലെ 161 ബൂത്തുകളിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ പോൾ ചെയ്തത് 32-ാം നമ്പർ ബൂത്തായ പുതുപൊന്നാനി ഗവൺമെന്റ് ഫിഷറീസ് LP സ്കൂളിലെ ബൂത്തിൽ. 75.55% ഇവിടെ ആകെ രേഖപ്പെടുത്തിയ പോളിംഗ്. ഏറ്റവും കുറവ് പോളിംഗ് നടന്നത് 23-ാം നമ്പർ ബൂത്തായ ponnani മുക്കാടി ഹംസിയ മദ്രസ പടിഞ്ഞാറെ ബൂത്തിലാണ്. 50.73% മാത്രമാണ് ഇവിടെ പോൾ ചെയ്തത്. പുരുഷന്മാർക്ക് മാത്രമായുള്ള ബൂത്താണിത്. ponnani നിയോജക മണ്ഡലത്തിൽ 2,06,473 വോട്ടർമാരാണ് ആകെയുള്ളത്. ഇതിൽ 1,34,175 പേരും സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. 64.98% ponnani നിയോജക മണ്ഡലത്തിലെ ആകെ പോളിംഗ് ശതമാനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് 71.86%വും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70.83% പോൾ ചെയ്യപ്പെട്ടത്. ഇത്തവണ 6.88% കുറവാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ponnani നിയോജക മണ്ഡലത്തിൽ ഇത്തവണയുള്ളത്. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.